രാജകുമാരിയിൽ മകന്റെ അക്രമത്തിൽ പിതാവിന് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ സി പി എം മുൻ ഏരിയ കമ്മിറ്റി അംഗം എസ് ആണ്ടവരെ തമിഴ്നാട് മധുരൈ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. മകൻ മണികണ്ഠനെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ രാത്രിയിലാണ് മകന്റെ മർദ്ദനത്തിൽ സി പി എം മുതിർന്ന നേതാവിന് പരിക്കേൽക്കുന്നത്. രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറയിലാണ് സംഭവം. രാജകുമാരി മുൻ വൈസ് പ്രസിഡന്റും ദീർഘകാലം C P M Rajakkad area committee അംഗവുമായി പ്രവർത്തിച്ച ആണ്ടവർക്കാണ് മകന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. സംഭവത്തെ തുടർന്ന് മകൻ മണികണ്ഠനെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രിയിലാണ് അച്ഛനും മകനും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായത്. ഈ സമയം വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഗുരുതരമായി പരിക്കേറ്റ ആണ്ടവരെ ആദ്യം രാജകുമാരിയിലും പിന്നീട് തേനി മെഡിക്കൽ കോളേജിലും തുടർന്ന് മധുര മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. നിലവിൽ മധുര മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ആണ്ടവർ. news ബ്യൂറോ, രാജകുമാരി.